ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, അങ്ങനെ ദൈവത്തിൻ്റെ കരുണയാൽ ഇവിടെ അയർലൻഡിൽ ലിമറിക്കിൽ എത്തി കേട്ടോ. കുഞ്ഞുങ്ങളെ, അല്ലേ കുഞ്ഞുങ്ങളെ സാധനം കാണിച്ചു നോക്ക, ആപ്പിളൊക്കെ നിൽക്കുന്നുണ്ടോ? Praise the Lord. ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്, എന്നാലും വേഗം തന്നെ ഗ്യാപ്പിൽ ടോക്ക് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് ഓഗസ്റ്റ് 15 പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുനാളിൻ്റെ പ്രത്യേക മംഗളങ്ങൾ, പ്രാർത്ഥനകൾ, ആശംസകൾ കേട്ടോ. ഇന്ത്യയിലുള്ള മീൻസ് ഉള്ളവർക്കെല്ലാം പ്രത്യേകിച്ച് സ്വാതന്ത്ര്യദിനത്തിൻ്റെ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ ധ്യാനം ആരംഭിക്കും. പിന്നെ ഹോളിലൊക്കെ ഇപ്പോൾ ഒരുക്കവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച വന്നാൽ ഈ ലോകത്തിൽ എവിടെയാണെങ്കിലും നമുക്കുള്ള പ്രാർത്ഥന ദിവസമാണ്. ഞാൻ ചില നിയമങ്ങൾ മനസ്സിൽ വെക്കുകയാണ്. പ്രാർത്ഥിച്ചാലോ? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Highway ആയതുകൊണ്ട് ഇച്ചിരി ഒരു വണ്ടിയുടെ സ്വരമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നമുക്ക് അർഹതയുണ്ടോ എന്ന് കൂടി നോക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ വിശേഷത്തിൽ 7-ാമത്തെ അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനമാണ്. Gospel of Saint Luke chapter 7 verse 4. മനോഹരമായ വചനമാണ്. അതായത് ശതാധിപൻ പിന്നെ യഹൂദ പ്രമാണികളെ അയക്കുകയാണ്. ശതാധിപന്റെ ഭൃത്യൻ പിന്നെ രോഗം ബാധിച്ച് കിടപ്പിലായപ്പോൾ എന്നിട്ട് ഈ അയക്കപ്പെട്ട യഹൂദ പ്രമാണികൾ വന്ന് ഈശോയുടെ അടുത്ത് പറയുന്നതാണ് ഈ വചനം. അവർ അവൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ച് പറഞ്ഞതാണ്, ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. Praise the Lord. അവർ വന്ന് കേണപേക്ഷിച്ച് പറയുകയാണ്, ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. അതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ. അപ്പോൾ ഈശോ ഉടനെ തന്നെ ഓക്കെ ഞാൻ വന്നവനെ സുഖപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞ ആ പ്രശ്നത്തിൽ ഇടപെടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവർ പറയുമ്പോൾ എന്താ സംഭവിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഇവന് ഇത് ഈ അല്ലെങ്കിൽ ആ ശതാധിപൻ അത് ചെയ്തു കൊടുക്കാൻ അർഹതയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നമുക്കറിയാം എന്തൊക്കെയാണ് ശതാധിപൻ അല്ലെങ്കിൽ സഭയ്ക്ക് അല്ലെങ്കിൽ ആ ചെയ്തു കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ പോലെ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ചില ആൾക്കാർ മധ്യസ്ഥ പ്രാർത്ഥന നടത്താം. ആ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ അത് സ്വീകാര്യമാകണം. ദൈവം അതെങ്ങനെയെങ്കിലും ചെയ്തു കൊടുക്കണം, ഈ കാര്യം നടത്തി കൊടുക്കണം ഈശോ എന്ന് പറയുമ്പോൾ നമുക്കിതിന് അർഹതയുണ്ടോയെന്നും കൂടി ഒന്ന് നോക്കണം അല്ലേ? നമുക്കിതിന് അർഹതയുണ്ടോന്നും കൂടെ നോക്കണം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അർഹതയുള്ളതാണെങ്കിൽ ദൈവം അവിടെ അതിനകത്തൊരു ഇടപെടലുണ്ടാകും. അതുകൊണ്ട് എൻ്റെ എപ്പോഴും ദൈവത്തിന്, അതായത് നമുക്ക് വേണ്ടി ആരെങ്കിലും ഒരാളെ റെക്കമെൻഡ് ചെയ്താൽ അത് ആ റെക്കമെൻഡേഷൻ വളരെ കറക്റ്റ്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മളങ്ങ് വളരണം എന്നാണ് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അപ്പൊ ചിലപ്പോൾ ചില മധ്യസ്ഥ പ്രാർത്ഥനകൾ മറ്റുള്ളവരെ നമുക്ക് വേണ്ടി നടത്തിയിട്ട് നടക്കാതെ പോകുമ്പോൾ വിഷമിക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അർഹതയുണ്ട്, ഉറപ്പായിട്ടും കിട്ടും.
ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അഡ്മിഷന്റെ കാര്യത്തിനാണ് ഒരു അർഹതയുള്ള ആളെ റെക്കമെൻഡേഷൻ കൂടെ വരുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണത എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ഹല്ലേലൂയ. അത് കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. അയർലൻഡ് രാജ്യത്ത് വരാൻ കർത്താവ് പ്രത്യേകം അനുഗ്രഹിച്ച് വിശുദ്ധ പാട്രിക്ക് വലിയ മഹാവിശുദ്ധനാണ്. വിശുദ്ധന്റെ കൂട്ടായ്മയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ധ്യാനത്തിന് വിജയത്തിനും എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഓരോ അറിയിപ്പുകളൊക്കെ ഓരോ സമയം ഞാൻ തന്നോളാം. മഴ മുറുകി വരുന്നുണ്ട്, വേഗം അവസാനിപ്പിച്ചേക്കാം. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഉച്ചത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. കർത്താവ് എല്ലാ പൈശാചിക സ്വാധീനങ്ങളെയും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളെയും എല്ലാ തരത്തിലെ രോഗപീഠകളെ, തടസ്സങ്ങളെ, ആധിപത്യങ്ങളെയും വിശുദ്ധ പാട്രിക്കിന്റെ പ്രത്യേകമായ മധ്യസ്ഥതയാൽ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ നിങ്ങളുടെ ഓരോരുത്തരും മേലെ വന്ന് നിറയട്ടെ. കർത്താവ് അയർലൻഡ് രാജ്യത്തുള്ള കർത്താവ് മലയാളികൾ എല്ലാവരും പ്രത്യേകം ആശീർവദിക്കുക. കർത്താവ് നാളെ ധ്യാനത്തിന് വരാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ. ഈശോയെ എല്ലാ കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.